കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു fashion, S B T junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രം സ്നേഹസ്പർശം പാലിയേറ്റീവ് യൂണിറ്റിന്റെയും ജില്ലാ നേത്രരോഗ വിഭാഗം മൊബൈൽ യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ മിഴി എന്ന പേരിൽ നേത്രരോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ അധ്യക്ഷനായിരുന്നു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ യഹിയ ബാബു, ജില്ലാ നേത്രരോഗ വിഭാഗം മേധാവി ഡോക്ടർ രോഹൻ, ആരോഗ്യ standing committee chairperson K Sumathi, camp coordinator Sunitha, health inspector M Rajani, മെമ്പർമാരായ സി ഹരിദാസൻ, രാജശ്രീ, ഉഷാകുമാരി എന്നിവർ പങ്കെടുത്തു. കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് ടീം ജീവിതശൈലി രോഗനിർണയം നടത്തി. ഡോക്ടർ അനീഷ്, ജില്ലാ നയനപഥം യൂണിറ്റ് അംഗങ്ങൾ, ഒപ്റ്റോമെട്രിസ്റ്റുകൾ എന്നിവർ സംഘാടനമൊരുക്കി. നൂറ്റി അറുപത്തൊന്ന് പേർ ക്യാമ്പിൽ പങ്കെടുത്തു.